ഇതൊക്കെ ഒരു കാര്യം പറയാം, ഇതൊക്കെ വോയിസ് ഓവറേ കൊടുക്കാവുള്ളൂ, അല്ലാതെ.
ഉബു എന്തി വിളിച്ചേ? ഉബു.
അമ്മമ്മയുടെ കൊച്ചുമോള്.
എന്നാ ഗ്ലാമർ അടി.
ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല തകർപ്പ മഴ നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് രാവിലെ അമ്പലത്തിലൊക്കെ പോകണം. പോയിട്ട് വന്നേച്ച് പുല്ലൊക്കെ ചെത്താന്ന് ഓർത്ത്. ഇത് എങ്ങോട്ടാന്നറിയോ പുല്ല്? നമ്മുടെ ഗോശാലയില്ലേ കഴിഞ്ഞ ദിവസം പോയ നാടൻ പശുക്കളുടെ. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവിടെയൊക്കെ തീറ്റയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ തീറ്റ ഉണ്ടല്ലോ, പുല്ല് എത്തിക്കൊണ്ട് പോയാൽ മതി. എന്നാൽ സീറ്റൊക്കെ അഴിച്ചു വെച്ചിട്ട് ഏതായാലും കണ്ണനും രതീഷേട്ടനും എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവർക്കും കൂടെ കൂടി പെട്ടെന്ന് പുല്ല് നിറച്ച് കയറ്റിക്കൊണ്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തപ്പോഴാണ് അമ്മ പറയുന്നത് നമ്മുടെ അച്ഛൻ മരിച്ച നാളായെന്ന്. അപ്പം അമ്പലത്തിലൊക്കെ പോയേച്ച് നേരെ അമ്മമ്മയെ കാണാൻ, അതായത് അമ്മയുടെ അമ്മയെ കാണാനായിട്ടൊന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പ്ലാൻ മാറ്റേണ്ടതായിട്ട് വന്നു. പിന്നെ സീറ്റൊന്നും അഴിക്കാൻ പോയില്ല, പുറകെ കൊള്ളാമെന്ന് അത്രയും പുല്ലും എടുത്ത് ഈ പുല്ല് നേരെ കയറ്റിയിട്ട് പുല്ലുവണ്ടി വേണം നമുക്ക് അമ്പലത്തിൽ പോകാനേ. എന്താന്ന് വെച്ചാൽ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മടിയാണല്ലോ പിന്നെ വന്നിച്ചതൊക്കെ വാരാൻ. അപ്പോൾ ഓർത്ത് പോകുന്ന വഴിക്ക് ഇതെല്ലാം കയറ്റിക്കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്പലത്തിലും കയറി അങ്ങനെ നേരെ പോകാമല്ലോ എന്ന് ഓർത്ത് അങ്ങനെ പോകുന്നത്. അങ്ങനെ നമ്മൾ ദാണ്ട് നമ്മുടെ ഗോശാലയിലെത്തി. അപ്പോൾ അവിടെ എല്ലാവരും പണിത്തിരക്കിലാണ്. അപ്പോൾ പുല്ലൊക്കെ ഇറക്കിയിട്ട് നേരെ നമുക്ക് മണിമലയ്ക്ക് പോകാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ട് ഇതാണ്ട് നമ്മൾ മണിമലയിൽ എത്തിയതാ. അമ്മയുടെ പരിചയക്കാരെയൊക്കെ കണ്ട് സംസാരിക്കുക. ഞാനൊന്ന് കടയിലും കയറി നമ്മുടെ പൊന്നാച്ചി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇതാ എത്തി. ഇതാണ് ചിറ്റ നടക്കുന്നത്, നമ്മുടെ ഇളയ അനിയത്തി. ഇത് ഒരുത്തി നൈസായിട്ട് കുടയും പിടിച്ച് പോകുന്നുണ്ട്. ക്യാമറ ഓൺ ആയെന്ന് കണ്ടപ്പോൾ ഇവളാണ് നമ്മുടെ ലൈവിൽ വരുന്ന ചിറ്റ, ഇവന്മാരുടെ ചിറ്റ ശ്രീകുട്ടി. അമ്മൂസും കുഞ്ഞിയും അപ്പൂസും എല്ലാവരും ഉണ്ട്.
പമ്മി നിൽക്കുന്ന ഇവളെ തന്നെ എടുക്കണം. ഇതാണ് നമ്മുടെ ചിറ്റാന്ന് പറഞ്ഞോണ്ട് വരുന്ന ശ്രീകുട്ടി. കുഞ്ഞണ്ണൻ, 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 ഇത് കുഞ്ഞണ്ണാന്ന് വിളിച്ചു. ഇവള് കച്ചു വെച്ചോ പൊന്നിനെ? ഇവളാണോ കുഞ്ഞിനെ കച്ചു വെച്ചേ? ചക്കരേ.
വീട് നോക്കുന്നുണ്ടോടി?
നോക്കുന്നുണ്ടോ?
അറിയാൻ പിടിക്കുക.
മാറിപ്പോയതല്ലേ? മാറിപ്പോയതല്ലേ?
ആരുടെ മുഖം വേണം? കുഞ്ഞണ്ണന്റെ എടുത്താ മതി.
എന്റെ എടുക്കരുത്, ദൈവത്തെ ഓർത്ത് എന്റെ എടുക്കല്ലേ.
നമ്മളെവിടെ പോയാലും വീഡിയോ എടുക്കുന്നുണ്ടെന്നറിയാം. അപ്പൊ ചോദിച്ചിട്ടേ എടുക്കുള്ളൂ. എടുക്കാവുന്ന ഇഷ്ടമാണോ അല്ലെ, എല്ലാവർക്കും ഒന്നും ഇഷ്ടമില്ലല്ലോ അങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ വരാൻ. ചിലർക്ക് ഫോട്ടോ എടുക്കാൻ പോലും ഇഷ്ടമില്ലല്ലോ. പക്ഷെ ഇവളുമാർക്ക് രണ്ടുപേർക്കും മടിയാ. അതായത് ശ്രീകുട്ടി ചിറ്റയ്ക്കും കണ്ണന്റെ ചിറ്റന്മാരാ മാളും, ഇവർ രണ്ടുപേരും ലൈവിൽ വരാറുള്ളത്. ഇവളുമാർക്ക് രണ്ടുപേർക്കും ഭയങ്കര മടിയാ വരാൻ. പക്ഷെ എന്നാലും ഞാൻ നിർബന്ധിച്ചെടുക്കും. ഇവളുമാരോട് അനുവാദം ഒന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇതൊക്കെ ഒരു കാര്യം പറയാം, ഇതൊക്കെ വോയിസ് ഓവറേ കൊടുക്കാവുള്ളൂ, അല്ലാതെ ദൈവമേ, ഇത് നാളെ വ്ളോഗിൽ വരുമല്ലോ എന്റെ ഭഗവാനെ.
അമ്മയുടെ അമ്മ മാളുവിൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത്. അപ്പം അമ്മമ്മയും മാളും എല്ലാം കൂടെ വരുന്നുണ്ട്. വരുന്നെന്ന് പറഞ്ഞതിന് വഴി നോക്കി നിൽക്കുക.
ഇതാരടി? അറിയോ? ആരാ? ഇവൾക്ക് ഉദ്ദേശിച്ച പോലെ മാളുവിന്റെ സൈഡിൽ തന്നെ നീര് വെച്ചോടി. എടി, കണ്ണാ മാറി കൊടുക്കടാ, കണ്ണാ മാറി കൊടുക്കടാ. എടി, ഇത് കണ്ടോ? അമ്മമ്മയുടെ കൊച്ചുമോള്,
കുഞ്ഞുമോള്,
കുഞ്ഞുമോള്. എന്നെ അറസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇത് കണ്ടോ?
ദീപ്തി കുഞ്ഞിലെ ഇരുന്നോണ്ട് തന്നെ.
ആണോ?
ഇത് നിന്റെ കൊച്ചാണോടി?
അത് ഞാനും പറയുന്നുണ്ട്. മമ്മമ്മയുടെ മുടിക്കൊക്കെ പിടിച്ച് വലിച്ച് ഒരു ഉമ്മ കൊടുത്തു. ഉമ്മ.
അതിനൊക്കെ ഇങ്ങനെ കുത്തി പിടിക്കുന്നു.
ദേ ഇതാ ചേച്ചി പെണ്ണെ
വരത്തില്ലേ?
ഇച്ചിരി ഉള്ളു ഒരു മമ്മമ്മ, ആദ്യത്തെ അവരുതേ ഉള്ളൂ. ദേ ഇത് ഇവിടെ ഉമ്മ കൊടുത്തു. ഉമ്മ ഉമ്മ. ആ ഉമ്മ കൊടുത്തോ? എടി കള്ളി. ഇവിടെ മമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്തേ. മമ്മമ്മയ്ക്ക്. ഇനി മമ്മമ്മ എന്തി?
ഈ പെണ്ണിനെ ഒന്ന് കാണാൻ എനിക്ക് കൊതിയായിരുന്നു.
എനിക്ക് പിന്നെ പിന്നെ ഉമ്മ വരുന്നു. എടി, ഇവിടെ കയ്യിൽ നിന്ന് കിട്ടാത്തൊരു സാധനം ഉണ്ട്, അതാ ബുബു അങ്ങോട്ട് ചെല്ലാം.
ദീപ്തി കുഞ്ഞിലെ തന്നെ ഇരിക്കുന്നത്.
അമ്മമ്മ പറയും, അമ്മ എന്നെ പോലെ തന്നെ ഇരിക്കുന്നത്, മാറിപ്പോയതാണോ അത് കൊച്ച്?
ചേട്ടായി, ചേട്ടായി.
എന്നെ മണി മൂക്കത്ത് ഉറക്കമെന്ന് പറഞ്ഞ എപ്പോ
മുട്ട് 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 മുട്ട്.
നിന്നെ ഞാൻ നിങ്ങൾ വന്നിട്ട് പോലും വിളിക്കാൻ ഇപ്പൊ വിളിച്ച.
വിളിച്ചാലും.
എവിടെ വന്നിട്ട്?
ഒത്തിരി നേരമായില്ലേ വന്നിട്ട്?
ഇങ്ങോട്ട് വന്ന് കേറിനാ വണ്ടി പറഞ്ഞു.
ആണോ?
ആ, എടുക്ക്, എടുക്ക്, പിടിച്ച് നിർത്തി എടുക്ക്.
പിള്ളേരെ പേടിയാ തോന്നുന്നു.
എന്നോട് പൊന്നോടി ഇവള് കച്ചു പറ്റോ?
എടി മതിയെന്ന് പറ. എടി മതി, മതി. എടി മതി. ഇത് കണ്ടോ ദീപ്തി?
അവരുടെ എന്റെ പുറകെ ഓടിച്ചു കളിക്കുക.
മമ്മ രതീഷേട്ടാ വിളിക്കുന്നു. എന്റെ പൊന്നേ. എന്റെ ചിമ്പ്രോ, ഇത് കണ്ടോടാ.
ചക്കരെ, ഇതാരാടി?
ഇതാരാ മോനെ?
വലിയ വേപ്പ.
അതാരാടാ?
ആ രാജ, വലിയ രാജ.
അപ്പ.
അപ്പ.
ഇപ്പഴാ
എന്റെ ദൈവമേ, ഇതുവരെ അഭിയെ കണ്ടില്ല.
അതെ, കൊച്ചാതാ നോക്കി ഇതാണോന്ന്.
പൊന്നി, ഇതാരാടി?
അപ്പയാണോ? അപ്പയാണോ? വേണ്ട, നീ എടുക്കണ്ട, നീ എടുക്കണ്ട, നീ ഒറ്റയ്ക്ക് നിന്നാ മതി.
ഇത് കണ്ടോടാ, നീ ഇത് കണ്ടോ?
അമ്മ എടുക്കാം,
ഇത് കണ്ടോ?
ഇത്
എന്നെ തന്നെ ഇങ്ങനെ പിടിക്കുന്നേ.
മാളവും പറയുന്നത് നിന്റെ തന്നെയാ.
തക്കൂനൊന്നും തീറ്റി വേണ്ട.
എന്നെയും കൂടെ,
കിച്ചുട്ടാ, മതി മതി.
ആ കൊച്ചിനെ എടുക്കാം.
ദീപാ ചേച്ചി മണിയമ്മ അറിയത്തുള്ളായിരിക്കും അല്ലേ? അല്ല, ദീപ്തി ചേച്ചി മണിയമ്മ.
കൊച്ചു അവരെ മാത്രമല്ല കാണുന്നുള്ളൂ, വേറെ ആരെയും കാണുന്നില്ലല്ലോ.
ഇങ്ങോട്ട് തക്കൂണ്ട് നല്ലത് കണ്ടോടി.
ആരാ കുഞ്ഞിനെ കണ്ടു?
കിച്ചുട്ടി അമ്മ എടുക്കാം, വാ വാ.
ചോടി ഓർമ്മയായിരുന്നു.
നിന്നെയൊക്കെ പിന്നെ ഇങ്ങനെ കാണുന്നേ.
കുഞ്ഞേച്ചി
ഒരുത്തി കൊച്ചിനെ എടുത്ത് വെച്ച് പറഞ്ഞു നിൽക്കുക.
കിച്ചുട്ടാ കിച്ചുട്ടാ കിച്ചുട്ടാ.
ചോറുണ്ടിട്ടാ വിളിക്കടി.
1.1K.
വാടി.
ദൈവമേ, കണ്ണം പറപ്പിക്കുവാണേ അവരുടെ മമ്മ.
ഇത് മണിയമ്മയാണോ?
ചോദിക്കുവാണോ?
ആ.
ആ, ഞാൻ പറഞ്ഞ സബ്സ്ക്രൈബർ കഴിഞ്ഞല്ലോ, 1K കഴിഞ്ഞു.
ഞാൻ ഈ സാധനം ഈ മഴയത്ത് ഈ സാരിയൊക്കെ കൊടുത്ത് അവിടെ പോയതാ.
അമ്പലത്തിൽ പോയതാടി.
എന്റെ സൈഡിൽ വന്ന് നിൽക്കണം.
ഇന്ന് അമ്പലത്തിൽ പോയോ? എവിടെ?
കറുകച്ചാല്.
ഇന്ന് പോയോ?
പിന്നെ വലിയ രതീഷേട്ടാ മതി.
നിന്നെയൊക്കെ കാണിക്കാൻ ചുമ്മാ പിടിച്ചെടുക്കുന്ന എടുക്കുകയൊക്കെ കഴിഞ്ഞ.
അല്ലടി, പിടിച്ചോണ്ടിരിക്കുവാ ഞാൻ പോന്നു. അതെ, ഈ കൊച്ചെന്റെ കേട്ടോ.
എന്നാ ഗ്ലാമറാടി.
ആ, അതാ പറഞ്ഞ, ഭയങ്കര ഗ്ലാമർ അല്ലേ? ഭയങ്കര ഗ്ലാമർ അല്ലേ? കിച്ചുട്ടാ ചിരിച്ചു കാണിച്ച്.
അമ്മുവേ, എടാ തക്കു, അമ്മുവിനോട് പറഞ്ഞ കുഞ്ഞിന്റെ
കിച്ചുട്ടാ ചിരിച്ച്.
കുഞ്ഞിന്റെ കുപ്പിയിലെ.
വെള്ളം കുപ്പി.
എത്രയല്ല ഇപ്പൊ? അഞ്ചിലോ? അയ്യോ, വലിയ ചെറുക്കനായോ? പഠിക്കുന്നുണ്ടോ? എവിടാ പഠിക്കുന്നത്? പാമ്പാടി.
അമ്മ മക്കള് രണ്ടും നിൽക്കുന്നു.
എന്നാടി പൊന്നി? എന്നാടി പൊന്നി ആവി വെക്കുന്നുണ്ടോ?
എടാ.
അക്കരെ.
എടാ നിക്കി. അയ്യേ, എനിക്കറിയാവേ. ആ, അയ്യേ.
നോക്കി രതീഷ് ഉണ്ടാക്കിയത്.
ഇന്ന് വെല്ലിപ്പാര ഇവിടെ തോട്ടക്കാട് ആശുപത്രിയുടെ അവിടെ, നമ്മളവിടെ വീടിന്റെ അവിടെ മരം വെട്ടാൻ വന്ന ചത്തുപോയി.
ശ്ശോ, വലിയ കഷ്ടമാണല്ലോ ഇത്. ഈ കൊച്ചിന് 10 പേരെ കാണാം, ഈ കൊച്ചിനെ 10 പേരെ കാണില്ലല്ലോ.
അങ്ങനെ
കിച്ചുട്ടാ, അങ്ങോട്ട് നോക്കി. ശ്ശോ, വലിയ കഷ്ടമാണല്ലോ ഇത്. ചില തക്കുവിന്റെ അടുത്ത് പോ. മോനെ, അച്ഛനെ വിളിച്ചോണ്ട് പോടാ.
ഇച്ചപ്പ ചിരിച്ചേ.
എന്നാ ശ്രീകുട്ടി, അങ്ങോട്ട് വരാനാ.
കട്ട് ചെയ്ത് വെക്കാം.
അങ്ങനെ നമ്മളിവിടെ നിന്ന് ദാ മാമൻ്റെ വീട്ടിലെത്തിയ. ഇവിടെ വീഡിയോസ് ഒന്നും എടുത്തില്ല, പറയാതെ പെട്ടെന്നുള്ള ഒരു വരവും അതിൻ്റെ കൂടെ മഴയും പൊന്നായി ഇച്ചിരി ഇടമ്പലായിരുന്നേ. എന്താ വെച്ചാൽ കുറേ നേരമായില്ലേ നമ്മൾ പോന്നിട്ട്, ദീപാവലി എടുക്കുക പെട്ടെന്ന് കൊണ്ട് കൊടുക്കുക. അങ്ങനെ പൊന്നായിയൊക്കെ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഇതാണ്ട് കറവയും എല്ലാം കഴിഞ്ഞപ്പം കൂട്ടി തന്നെയായിരുന്നു മണിക്കുട്ടൻ. മണിക്കുട്ടന് മഴയൊക്കെ തോർന്നപ്പോൾ ഒന്ന് അഴിച്ചു വിട്ടാ. മണിക്കുട്ടൻ്റെ സന്തോഷം കണ്ടോ? അപ്പോൾ ശരി ഗൈസ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.